ഇസ്രായേൽ ഭീകരവാദികൾ അങ്ങ് ഖത്തറിൽ ബോംബിട്ടപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ചില തന്തയില്ല കഴിവേറി മക്കള് ആഹ്ലാദിച്ച് ഇമോജിട്ട് കളിക്കാണ്. ഏ നിൻ്റെയൊക്കെ തലയിലെന്തടാ? തലച്ചോറ? തലച്ചോറാവില്ല, ചാണകായിരിക്കും. കള്ളപ്പന്നികളെ, നീയൊക്കെ ജനിച്ച നാടേ ഇതാണെങ്കിലേ നിന്റെ വീട്ടുകാർക്ക്, നിന്റെ തന്ത തള്ളാർക്കും മക്കൾക്കും വീട്ടിലുള്ള പ്രായമായവർക്കും അന്നവും ഉടുപ്പും മരുന്ന് വരെ മേടിച്ചു കൊടുക്കുന്നത് ആ ഖത്തറിൽ അധ്വാനിച്ചിട്ടാന്ന് മറക്കരുതടാ നന്ദി കെട്ട നായക്കളെ. പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളെയും ഫിലിപ്പീനികളെയും മറ്റ് രാജ്യക്കാരേക്കാൾ കൂടുതൽ അറബി നാട്ടുകളിലെ അറബികൾ ഇഷ്ടപ്പെടുന്നത് ഹിന്ദികളെയാണ്, പ്രത്യേകിച്ച് മലബാറികളെ. അത് നിങ്ങളെപ്പോലുള്ള നായ്ക്കളില്ലാണ്ടാക്കും, അന്നം മുട്ടിക്കും. വിശന്ന് തളരുന്ന പൈതമക്കളെ കണ്ടിട്ട് ഫലസ്തീനിലെ പിതാക്കന്മാർ അവരുടെ ഉമിനീരെടുത്തിട്ടാണ് ആ പൈതമക്കളുടെ വായിൽ വെച്ച് കൊടുത്ത് വിശപ്പടക്കാൻ ശ്രമിച്ചിരുന്നത്. അപ്പോഴും നിങ്ങൾ ആഹ്ലാദിച്ചില്ലടാ. നീയൊക്കെ വിശപ്പെന്താന്ന് അറിഞ്ഞിട്ടുണ്ടാ? ഏ അറിഞ്ഞിട്ടില്ല, അതിൻ്റെ കുഴപ്പമാണ്. മാസങ്ങളോളം പട്ടിണി കിടന്ന് വിശന്ന് വലഞ്ഞ് ഒരിത്തിരി ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിന്നിരുന്ന ഫലസ്തീൻ്റെ മക്കളെ ബോംബിട്ടും മിസൈലിട്ടും കൊല്ലുമ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ചില്ലടാ. ഫലസ്തീൻ്റെ മക്കൾ പട്ടിണി കിടക്കുന്നതറിഞ്ഞ് ലോകത്തിൻ്റെ നാനാദിക്കിൽ നിന്നും നന്മ നിറഞ്ഞ മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള മനുഷ്യർ അവർക്കുള്ള ഭക്ഷണം വാഹനങ്ങളിലും മറ്റും എത്തിക്കുമ്പോൾ ആ വാഹനങ്ങളെ ബോംബിട്ടും മിസൈൽ വെച്ചും തകർത്ത ഇസ്രായേലിൻ്റെ നരഭോജികളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചില്ലടാ ചെറ്റകളെ. ഇസ്രായേൽ തീവ്രവാദികളുടെ കണ്ണിൽപ്പെടാതെ ഫലസ്തീൻ്റെ മക്കൾക്ക് ഒരിത്തിരി ഭക്ഷണം എത്തിക്കാൻ വേണ്ടി ബോട്ടലുകളിലും കുപ്പികളിലും ധാന്യം നിറച്ച് കടലിലൂടെ ഒഴുക്കിവിട്ട നല്ല മനസ്സുകളെ നിങ്ങൾ എന്താണ് വിളിച്ചത്? തീവ്രവാദികളെന്ന് വിളിച്ചില്ലേ? ഇസ്രായേലിന്റെ നെതന്യാഹു ആകട്ടെ ജനങ്ങളെ കുറ്റപ്പെടുത്തിയും കഷ്ടപ്പെടുത്തിയും വേദനിപ്പിച്ചും അധികാര കസേരയിലിരുന്ന് കറങ്ങിക്കൊണ്ട് ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം കഴിച്ച് വീർത്ത് കൊഴുത്ത് വിഷം പുറത്തേക്ക് ചീറ്റിക്കൊണ്ട് രാജ്യത്തെ നശിപ്പിക്കുന്ന ഏത് ലോക നേതാവായാലും രാജാവായാലും നീയൊക്കെ അനുഭവിച്ചിട്ടേ പോകൂ, ചാവൂ. അത്രത്തോളം ശാപമുണ്ടോ നിങ്ങൾക്കൊക്കെ? വിശന്ന് വലഞ്ഞു നിൽക്കുന്ന ഗർഭിണികളെ, കുട്ടികളെ, പ്രായമായവരെ, അസുഖബാധിതരെ ഒക്കെ ബോംബിട്ട കൊല്ലുന്ന അല്ലേ? വിശന്ന് വയറുമായി നിൽക്കുന്നവരെ ബോംബിട്ട് കൊല്ലുക, എന്താ ആനന്ദം കാണുന്നത്. മാത്രമല്ല, ഗർഭിണികളായ സ്ത്രീകളുടെ ആ മാംസപിണ്ഡമുണ്ടല്ലോ, വയറ്റിനുള്ളിലെ മാംസപിണ്ഡം കടാര കൊണ്ട് കുത്തി പുറത്തെടുത്ത് നൃത്തമാടുക. ഹായ്, എന്ത് രസല്ലേ നായിൻ്റെ മക്കളെ. നിന്നെപ്പോലുള്ളവർക്കൊക്കെ ഈ ഫേസ്ബുക്കിലും മറ്റൊക്കെ പ്രൊഫൈൽ ഓഫ് ചെയ്തും മുഖം മറച്ചും മറ്റുള്ളവരെ തെറി വിളിക്കാൻ അറിയുള്ളൂ. അതിൻ്റെ പേരാണ് തന്തയില്ലാത്തരം. കുറച്ചു കാലല്ലേ ജീവിക്കുള്ളൂ, ആരും ഈ ഭൂമിയിൽ ശാശ്വതരല്ല. ആണുങ്ങളെ പോലെ ജീവിക്കടാ. എന്തേലും പറയാണ്ടെങ്കിൽ മുഖം കാണിച്ച് പറയ്, അതാണ് അന്തസ്.